Hi all, welcome to Sreelakam Vlogs. ഞാനിപ്പോൾ തൃപ്പൂണിത്തറ മെട്രോ സ്റ്റേഷനിലാണ്. എറണാകുളം വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പൊതുവേ മഴക്കാറൊക്കെ മൂടി നല്ലൊരു ക്ലൈമറ്റുള്ള ദിവസമായിരുന്നു. ഈ ഒരു മെട്രോ സ്റ്റേഷനകത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ എസ്കലേറ്റർ കയറി മേലെ വന്നു കഴിഞ്ഞാൽ ഇടത് ഭാഗത്തായിട്ട് തന്നെ നൃത്തരൂപം എന്നുള്ള ഒരു പ്രദർശനം കാണാം. അതിൻ്റെ പ്രവേശന കവാടാണ് ഈ കാണുന്നത്. ഈ ഒരു എൻട്രൻസിന്റെ ഇടതുഭാഗത്തായിട്ട് പണ്ടത്തെ കൊച്ചിൻ രാജ്യം ഭരിച്ചിരുന്ന രാജർഷി രാജവർമ്മയുടെ മനോഹരമായിട്ടുള്ള ഒരു ഛായാചിത്രം കാണാം. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഡിസ്ക്രിപ്ഷനും വിവരണങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോഴിനി ഇതിനകത്തുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളിലോട്ട് പോവാം. ഇപ്പോൾ ഇത് ഹാളിൻ്റെ ഉള്ളിലാണ്. ഇവിടെ കുറച്ച് മങ്ങിയ വെളിച്ചമാണ് കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ പരമ്പരാഗതമായിട്ടുള്ള നൃത്ത കലാരൂപങ്ങളുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിനിയേച്ചറുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഓരോ നൃത്ത കലാരൂപങ്ങളെയും പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ഇവിടെ LED സ്ക്രീനിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക തീമിലാണ് കേട്ടോ ഇത് ഒരുക്കിയിരിക്കുന്നത്. ഇതിനകത്തെ ആ ഒരു പ്രത്യേക ആംബിയൻ്റ് ലൈറ്റിങ്ങും അതിന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു തീം മ്യൂസിക്കൊക്കെ ചേർത്താണ് ഈ ഒരു പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ഓരോന്നിനും നല്ല ഒറിജിനാലിറ്റിയാണ് കേട്ടോ. അപ്പം എന്തായാലും അടുത്ത് ചെന്ന് ഓരോന്നിനെ പറ്റിയിട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അത് ഈ കാണുന്നത് കൂടിയാട്ടം, ക്ഷേത്ര കലാരൂപമായിട്ടുള്ള കൂടിയാട്ടമാണ്. അതിൻ്റെ വേഷവിധാനങ്ങളാണ്. അപ്പം അതിൻ്റെ ആ ഒരു മിനിയേച്ചർ വളരെ പെർഫെക്ഷനിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും കൂടി വായിച്ച് ഇതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇതെന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഇത് പടയണിയാണ് കേട്ടോ. പടയണി എന്ന് പറയുന്ന കലാരൂപമാണ്. പടയണി ഒരു ക്ഷേത്ര കലാരൂപമാണ്. ഭഗവതി കാവുകളിൽ അവതരിപ്പിച്ചിരുന്ന ഒരു കലാരൂപമാണെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു തെയ്യവുമായിട്ട് ഇതിന് നല്ല സാമ്യത ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ വേഷവിധാനങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റായിട്ട് വരുന്നത് ചാക്യാർകൂത്താണ് കേട്ടോ. അപ്പോൾ ആ ചാക്യാർകൂത്തിൻ്റെ വേഷങ്ങളും അതിൻ്റെ രീതികളുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. ഇത് വാക്സ് കൊണ്ടാണോ അതോ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അറിയില്ല. ചാക്യാർകൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് മോഹിനിയാട്ടമാണ്. ഇവിടെ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു പനോരമിക് വ്യൂ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയും സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോന്നും അതിൻ്റെ അടുത്തറിഞ്ഞ് പോയിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. ഈ മോഹിനിയാട്ടം എന്ന് പറയുന്നത് നമുക്കറിയാലോ, കേരളത്തിൻ്റെ സ്വന്തം ക്ലാസിക്കൽ നൃത്തരൂപമാണ് മോഹിനിയാട്ടം.
ശരിക്കും ഇതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കണ്ടോ, ആ ഒരു ഡാൻസർ ഒറിജിനലായിട്ട് മുദ്ര പിടിച്ച് നിൽക്കുന്ന അതേപോലെ തന്നെ അതിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവിടുത്തെ ഓരോ ക്രിയേഷനും അല്ലെങ്കിൽ ഓരോ ആ ഒരു രൂപങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അടുത്തായിട്ട് വരുന്നത് ഇതെന്താ, നങ്ങ്യാർകൂത്താണ് കേട്ടോ. നങ്ങ്യാർകൂത്ത് എന്ന് പറയുന്നത് ക്ഷേത്രകലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കലാരൂപമാണെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു ഈ കലോത്സവം അതേപോലെ ഡാൻസ് കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കുന്ന സ്റ്റുഡൻസിന് വളരെ ഹെൽപ്ഫുള്ളാണിത്. ഓരോ കലാരൂപത്തിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് അറിയാനും എസ്പെഷ്യലി അതിൻ്റെ വേഷവിധാനങ്ങൾ പെർഫെക്ഷനോടുകൂടെ മനസ്സിലാക്കാനും ഇവിടുത്തെ ഈ ഒരു എക്സിബിഷൻ ഹെൽപ്ഫുള്ളായിരിക്കും തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നോ ഡൗട്ട് ഓട്ടംതുള്ളൽ. അപ്പോൾ ആ ഓട്ടംതുള്ളലിൻ്റെ വേഷക്രമങ്ങളൊക്കെ വളരെ പെർഫെക്ഷനോടുകൂടെ കാണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് ഡിസ്ക്രിപ്ഷൻ വായിച്ച് ഇതിൻ്റെ ഓരോ വേഷവിധാനങ്ങളുടെയും പേരുകൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിനെ പറ്റിയിട്ടാണെങ്കിൽ കിരീടം, മാർമാല, കഴുത്താരം, പരത്തിക്കാമണി, തോൽക്കൂട്ടം, ഇങ്ങനെ കുറേ വേഷവിധാനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി എടുക്കാൻ സാധിക്കും. അടുത്തതായിട്ട് ഈ കാണുന്നത് തെയ്യം. വടക്കൻ മലബാറിലെ പ്രധാനപ്പെട്ട ക്ഷേത്ര കലാരൂപമാണ് തെയ്യം. അടുത്തത് ഈ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിൻ്റെ സ്വന്തം തനത് കലാരൂപമായിട്ടുള്ള കഥകളി. കഥകളിയുടെ വളരെ വൈവിധ്യം നിറഞ്ഞ വേഷവിധാനങ്ങൾ, അതേപോലെ തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് മുദ്രകൾ, ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഇതിനെ പറ്റിയിട്ടെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടുത്തെ ആ ഒരു സ്ക്രീനിൽ സ്ക്രോൾ ചെയ്ത് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ വാല്യൂബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എസ്പെഷ്യലി നിങ്ങൾ ആരെങ്കിലും എറണാകുളത്ത് പ്രത്യേകിച്ച് തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിൽ വരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ കാഴ്ചകൾ മിസ്സാവാതിരിക്കാൻ നോക്കുക. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കൂടുതലായിട്ടും ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു കാഴ്ചകളെങ്കിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.